എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
ഇനി ഇത് ചെയ്യില്ലായിരുന്നു. ആ കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കലായിരുന്നു. ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോഴാണ് അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മുടെ നിയമങ്ങളും നമ്മുടെ സഭാ നിയമങ്ങളും സഭകളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുക. ഇതുപോലെ ഒരു സ്ത്രീക്ക് ഉണ്ടാവരുത്.
അപ്പോൾ നിങ്ങളിത് കേട്ടല്ലോ, ഷൈനി ചേച്ചിയും കുഞ്ഞുങ്ങളെയും കുറിച്ച് ഒരു ചേച്ചി പറയുന്ന വാക്കുകളാണിത്. അത് നമ്മൾക്ക് ഏറെ സങ്കടം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോഴും ഷൈനി ചേച്ചിയും കുഞ്ഞുങ്ങൾക്കും നീതി എന്ന് പോയിട്ട് അതെന്താന്ന് പോലും എൻ്റെ പടിവാതി പോലും ചവിട്ടാൻ പറ്റിയിട്ടില്ല. അതൊരു കാര്യം. അതോടൊപ്പം എല്ലാവരും ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കുകയാണ്, എന്താണ് പുതിയ അപ്ഡേറ്റ്സ്, ഷൈനിക്ക് നീതി കിട്ടുമോ, ഷൈനി കുഞ്ഞുങ്ങളുടെ കാര്യം എന്തായി, ആ കേസ് എവിടം വരെ എത്തി എന്നൊക്കെ ചോദിക്കുന്നു. ചില അനുഭവങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി വിഷമിച്ചവരാണ് മിക്കരുമൊക്കെ. അപ്പം അതുകൊണ്ട് അവരുടെ ആ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ കേസ് എന്തായി എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുപോലെ എത്ര എത്ര ന്യൂസുകളുണ്ട്, അതൊന്നും ഇടാത്തത് എന്താ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഷൈനി ചേച്ചിയുടെ ന്യൂസ് നിർത്താത്തത് എന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മളെ പോലുള്ള കുറച്ച് പേര് പ്രതികരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ചർച്ചയായിട്ട് തന്നെ നിൽക്കുന്നത്. ഇല്ല എങ്കിൽ ഇത് എവിടേക്കോ നിന്നു പോയേനെ. കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നോബിയുടെ അറസ്റ്റ് തന്നെ ജനങ്ങളുടെ ഒരു പ്രതിഷേധം കൊണ്ട് മാത്രമാണ്. അതോടൊപ്പം നമ്മളും കൂടെ ഈ വീഡിയോ ഇടാതെ പോയിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി എന്താവുന്നു. ഇപ്പം പള്ളിയിലൊക്കെ കഴിയുമ്പോൾ എല്ലാവരും ഓരോ പ്രതിഷേധമായിട്ട് അവരുടെ പള്ളിയിലെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ ഷൈനി ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്ക് ഈ രണ്ട് പക്ഷത്തുനിന്നും ഒരാളില്ല സപ്പോർട്ടിന് എന്നോർക്കണം. അതായത് ഭർത്താവിന്റെ വീട്ടിലും ഇല്ല, ആ ചേച്ചിക്ക് സ്വന്തം വീട്ടിലും ഇല്ല. നീലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വേണം, ഇല്ല എങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് വേണം. ഇത് ഒരു തരത്തിലും രണ്ട് സൈഡിൽ നിന്ന് ആരും ഇതിനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് മുമ്പോട്ട് വരുന്നില്ല. പിന്നെ ഷൈനി ചേച്ചിയുടെ സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഒട്ടും നേരമില്ല. കാരണം അവർ മരിച്ചു കിടക്കുന്ന തന്നെ ധൃതി പിടിച്ച് വന്നവരാ, മനസ്സിലായോ? അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ ആരാണ് ഇവർക്ക് വേണ്ടി സംസാരിക്കുക? ആരുമില്ല. നിങ്ങളെ പോലുള്ള ആൾക്കാർ ഈ ഇത് എന്തെങ്കിലും ന്യൂസോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ നിങ്ങളായിട്ട് കമൻറ്റ് ചെയ്യുക. ഉള്ള കമൻ്റൊക്കെ ഇടുന്നത് വഴി നമുക്കത് എത്രത്തോളം ജനങ്ങൾക്ക് ഈ ഒരു കേസിന് ഒരു പൂർണ്ണത വേണം, അല്ലെ അവർക്ക് എത്രത്തോളം നീതി വേണം എന്ന തരത്തിലുള്ളൊരു കാര്യം മുമ്പോട്ട് വെക്കാൻ പറ്റും. അപ്പൊ ഈ ഷൈനി ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്ക് ഈ വന്ന അവസ്ഥയോർത്ത് അവരനുഭവിച്ച ആ ഒരു കഷ്ടപ്പാടാണ്. എങ്ങും അവർക്കൊരു നീതി കിട്ടാതെ എല്ലായിടത്തുനിന്നും തഴയപ്പെട്ട് എല്ലായിടത്തുനിന്നും ഒറ്റപ്പെട്ട് പോയപ്പോൾ അവർക്ക് അനുഭവിച്ച ഒരു വേദന. പലരും തന്നെ ഇപ്പൊ മുമ്പോട്ട് വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഷൈനി ചേച്ചിയുടെ കൂട്ട അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഇനി മറ്റൊരു ഷൈനിയാകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇനി മറ്റൊരു ഷൈനി കേരളത്തിൽ വേണ്ട എന്ന തരത്തിലൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയുടെ സംസാരമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മുമ്പോട്ട് വരുമ്പോൾ മാത്രമാണ് എത്രത്തോളമാണ് ജനങ്ങളിലെ ഇത് പിടിച്ചു കുലുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പലരും ഇത് പറ പുറത്ത് പറയാതിരിക്കുന്നുണ്ട്. ഈ പോലെ എല്ലാവർക്കും പറയാൻ പറ്റണം. ഈ ഒരു സംഭാഷണം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ജനങ്ങൾ എത്രത്തോളം ഇതിനെ ഇമോഷണലായി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത്. കാരണം അത്ര വേദനാജനകമായ കാര്യങ്ങളിലൂടെയായിരുന്നു ഷൈനി ചേച്ചി കടന്നു പോയിരുന്നത് എന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. എന്തായാലും ആദ്യം നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
എനിക്ക് ഇത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട് മാഡം.
കാരണം ഇതുപോലെ ഒരു ഷൈനിമാരിന് ഉണ്ടാവരുത്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും സ്വന്തം മാതാപിതാക്കൾ അവരെ പരിഗണിച്ചിരുന്നെങ്കിൽ, അവിടെ സമാധാനം കൊടുത്തിരുന്നെങ്കിൽ അത് ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു. ആ കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കില്ലായിരുന്നു. ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോഴാണ് അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നിയമങ്ങളും നമ്മുടെ സഭ നിയമങ്ങളും സഭകളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുക. ഇതുപോലെ ഒരു സ്ത്രീക്ക് ഉണ്ടാവരുത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ആ സി സി ടി വി കൂടി കാണുന്ന ആ കുഞ്ഞു മോളെ മക്കളെ വിളിച്ചു കൊണ്ടുപോകുന്ന രംഗം കാണുമ്പം അറിയാതെയാണെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഷൈനിയെ ആ മക്കളെ കണ്ടിട്ടില്ല. അത് കാണുമ്പോ വളരെ നെഞ്ഞു നീറുകയാണ് ഇപ്പോഴും. ഒരിക്കലും ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. സ്വന്തം മാതാപിതാക്കളെ ആ ഷൈനിനെ സ്വീ സ്വീകരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സമാധാനമായൊരു ജീവിതം ഒരു താങ്ങായി തണലായി ഷൈനിക്ക് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു.
ഷൊർണൂരിലുള്ള സൂസി എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ആ ചേച്ചി പറയാണ്, ഇനി ഷൈനി എന്നൊരു വ്യക്തി നമ്മുടെ നാട്ടിലുണ്ടാവരുത്. അവരുടെ അപ്പനും അമ്മയും, ഷൈനി ചേച്ചിയുടെ അപ്പനും അമ്മയും അവരെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, അവർക്ക് വേറൊരു ജീവിതമാർഗം കണ്ടെത്തി കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സഭകളോ സഭാ നേതാക്കളൊക്കെ അവരൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഷൈനി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരില്ലായിരുന്നു. അതോടൊപ്പം അവർ എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പലപ്പോഴും അമ്മമാർ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവരുടെ ആ തീരുമാനങ്ങൾ, അവരെടുത്ത തീരുമാനങ്ങളൊക്കെ മാറ്റാറുണ്ട്. ഇതൊന്നും വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്ന തരത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ഈ ഷൈനി ചേച്ചി അതിന് പോലും മുതിരുന്നില്ല. കാരണം അവരുടെ ചുറ്റും അടഞ്ഞിട്ട് അവർ ഒറ്റപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അതാണ് ആ കൊച്ചു കുഞ്ഞിനെ വലിച്ചുകൊണ്ട് പോകുമ്പോഴും ആ ചേച്ചിയുടെ മനസ്സ് ചിലപ്പോൾ അത്ര കഠിനമായി പോയതിൻ്റെ കാരണം അതായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഷൈനി ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം. ആ കേസ് എങ്ങും എത്താതെ പോവരുത്. ആ കേസിന് എന്തായാലും ഒരു പൂർണ്ണതയിലെത്തണം. അതോടെ അവർക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.